Praise the Lord. Hallelujah. കർത്താവിൽ അനുഗ്രഹിക്കപ്പെട്ട ദൈവജനമേ, ഈ നോമ്പ് കാലഘട്ടത്തിന്റെ എല്ലാ ദൈവാനുഗ്രഹവും പ്രാർത്ഥനയും നേരുന്നു. കർത്താവിന്റെ തിരുവചനത്താൽ പ്രഭാഷകന്റെ പുസ്തകം പതിനൊന്ന് ഇരുപത്തിരണ്ട്, കർത്താവിന്റെ അനുഗ്രഹമാണ് ദൈവഭക്തനുള്ള സമ്മാനം. കർത്താവ് നമുക്കൊരു ഉറപ്പ് തരികയാണ്, ഒരു വാഗ്ദാനം നൽകുകയാണ്. എൻ്റെ അനുഗ്രഹമാണ് ദൈവഭക്തനുള്ള ദൈവഭക്തർക്കുള്ള സമ്മാനം ഈ കാലഘട്ടത്തിൽ. എൻ്റെ പ്രിയപ്പെട്ടവരെ, എന്താണ് കർത്താവിൻ്റെ അനുഗ്രഹം? അത് സ്വർഗമാണ്. കർത്താവ് നമുക്ക് നീക്കി വെച്ചിട്ടുള്ള അനുഗ്രഹം സ്വർഗമാണ്. ഈ നോമ്പ് കാലഘട്ടത്തിലും നമ്മുടെ ലക്ഷ്യവും നമ്മുടെ യാത്രയും എല്ലാം സ്വർഗം ലക്ഷ്യമാക്കിയിട്ടുള്ള യാത്രയായിരിക്കണം. നമ്മുടെ ജീവിതം തന്നെ ഓരോ സമയങ്ങളിലും എല്ലാം സ്വർഗത്തെ ലക്ഷ്യമാക്കിയിട്ടുള്ള ഒരു ജീവിതമാക്കി മാറ്റുവാൻ നമുക്ക് സാധിക്കണം. നമ്മുടെ അനുദിന ജീവിതത്തിൽ പരിശുദ്ധ കുർബാനയിലൂടെ, കുമ്പസാരത്തിലൂടെ, പ്രാർത്ഥനയിലൂടെ, പരിഹാരത്തിലൂടെ എല്ലാം ഈ ഒരു കാലഘട്ടത്തിലെ പ്രിയപ്പെട്ട ദൈവ സഹോദരങ്ങളെ, നമ്മുടെ സ്വർഗത്തിലേക്ക് ലക്ഷ്യമാക്കിയിട്ടുള്ളൊരു യാത്രയായിരിക്കണം. നമ്മുടെ നമ്മുടെ ലക്ഷ്യം സ്വർഗമായിരിക്കണം. നമ്മുടെ യാത്ര സ്വർഗത്തിലേക്കുള്ള യാത്രയായിരിക്കണം. അതിന് നമ്മുടെ ജീവിതത്തിലെ ചില കാര്യങ്ങൾ, സ്വർഗത്തെ നമ്മുടെ ജീവിതത്തിൽ നഷ്ടമാക്കിയിട്ടുള്ള ചില യാത്രകളുടെ അല്ലെ ചില വഴികൾ, ചില ബന്ധങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കും. അത് നമ്മൾ വളരെ ഈ കാലഘട്ടത്തിലെ വളരെ ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ട്. കാരണം നമ്മളെ വഴി തെറ്റിക്കുന്ന അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തെ ബന്ധം, നമ്മളെ തകർക്കുന്ന ബന്ധങ്ങൾ എല്ലാം വളരെ നമ്മൾ ശ്രദ്ധിക്കണം. കർത്താവിന്റെ തിരുവചനത്തിൽ നമ്മളെ ഓർമ്മപ്പെടുത്തുന്ന ഒരു കാര്യമുണ്ട് പ്രിയപ്പെട്ടവരെ. ദൈവം മനുഷ്യനെ സരള ഹൃദയനായിട്ട് സൃഷ്ടിച്ചു. സഭാപ്രസംഗൻ ഏഴ് ഇരുപത്തി ഒമ്പത്. അവന്റെ പ്രവൃത്തികൾക്കെല്ലാം അവൻ തന്നെയാണ് കാരണം. അവന്റെ തകർച്ചകൾക്ക് അവൻ തന്നെയാണ് കാരണം. അവന്റെ ജീവിതത്തിന് അവൻ സ്വർഗം നഷ്ടപ്പെടുത്തിയിട്ടുള്ള സ്വർഗം നഷ്ടപ്പെട്ടിട്ടുള്ള യാത്രയിലെ ആ അവൻ അവൻ തന്നെയാണ് കാരണം, വേറെ ആരുമല്ല എന്ന് കർത്താവിന്റെ വചനത്തിൽ നമ്മൾ ഓർമ്മപ്പെടുത്തുകയാണ്. പലപ്പോഴും നമ്മൾ പറയുന്നൊരു കാര്യമുണ്ട്, അവൻ കാരണമാണ്, അവര് കാരണമാണ്, അവരാണ് എൻ്റെ ജീവിതം ഇങ്ങനെ തകർത്തത്. പ്രിയപ്പെട്ടവരെ, എന്നാൽ കർത്താവിന്റെ തിരുവചനത്തിലെ നമ്മൾ ഓർമ്മിപ്പിക്കുകയാണ് ജെറമിയ പ്രവാചകൻ രണ്ട് പത്തൊമ്പത്, നിന്റെ തന്നെ ദുഷ്ടതയായിരിക്കും നിന്നെ നശിപ്പിക്കുക, നിന്റെ അവിശ്വസ്തതയായിരിക്കും നിന്നെ കുറ്റം ചുമത്തുക. അപ്പോൾ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിലെ സ്വർഗത്തെ നഷ്ടപ്പെടുത്തുന്ന ചില വഴികളും ബന്ധങ്ങളും ഉപേക്ഷിക്കുവാൻ നോമ്പ് കാലഘട്ടത്തിൽ കർത്താവിന്റെ ദൂതിലൂടെ നമ്മൾ ഓർമ്മിപ്പിക്കുകയാണ്.
കർത്താവ് തരുന്ന ദൂതിലൂടെ നമ്മൾ ഓർമ്മിപ്പിക്കുകയാണ്. അതുകൊണ്ട് കർത്താവിന്റെ തിരുവചനത്താൽ നമ്മൾ ഓർമ്മപ്പെടുത്തുകയാണ്. വിലാപങ്ങളുടെ പുസ്തകം മൂന്ന് നാൽപ്പത്, നമുക്ക് നമ്മുടെ വഴികൾ സൂക്ഷ്മമായി പരിശോധിക്കാം. ഒരു യു ടേൺ, കർത്താവിങ്കിലേക്കുള്ള ഒരു യു ടേൺ ആണ് ഈ നോമ്പ് കാലഘട്ടത്തിൽ. ഇറച്ചിയും മീനും പാലും മുട്ടയും എല്ലാം നമ്മുടെ ജീവിതത്തിൽ ഉപേക്ഷിക്കാൻ നമുക്ക് സാധിക്കും നോമ്പ് തുടങ്ങുമ്പോൾ. എന്നാൽ നിന്റെ ജീവിതത്തിൽ സ്വർഗം നഷ്ടപ്പെടുത്തുന്ന ചില വഴികള്, ചില ബന്ധങ്ങള്, ചില പ്രവൃത്തികള്, നാവ് കൊണ്ടുള്ള സംസാരങ്ങള്, കണ്ണുകൊണ്ടുള്ള ചില കാണലുകള്, ചെവി കൊണ്ട് ചില കേൾക്കലുകൾ, മനസ്സുകൊണ്ട് ചിന്തിക്കുന്ന കാര്യങ്ങള്, നമ്മുടെ ഹൃദയ വിചാരങ്ങള് ഏതൊക്കെയാണ് എൻ്റെ അനുദിന ജീവിതത്തിലെ സ്വർഗം, ദൈവത്തെ സ്വർഗം നഷ്ട ദൈവത്തിന്റെ ആ സമ്മാനം നഷ്ടപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത് നമ്മൾ പരിശോധിക്കണമെന്നാണ് വചനത്തിലൂടെ നമ്മൾ ഓർമ്മപ്പെടുത്തുന്ന കാര്യം. നമുക്ക് നമ്മുടെ വഴികൾ സൂക്ഷ്മമായി പരിശോധിക്കണം. അത് സൂക്ഷ്മതയോടെ പരിശോധിക്കണം. ഓരോ നിമിഷങ്ങളിലും എന്താ, ഏത് വഴിയാണ് ഞാൻ തിരഞ്ഞെടുക്കേണ്ടത്, ഏതാണ് ഞാൻ ഉപേക്ഷിക്കേണ്ടത്, ഏത് ബന്ധങ്ങളാണ് ഞാൻ അവസാനിപ്പിക്കേണ്ടത്, ഏത് ബന്ധങ്ങളാണ് ഞാൻ തുടരേണ്ടത്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ അനുദിന വേറെ ഒരു ബന്ധമല്ല, ദൈവമായിട്ടുള്ള ബന്ധമാണ്, അനുദിന ബന്ധമാണ് നമുക്ക് എപ്പോഴും നമുക്കുണ്ടായിരിക്കേണ്ടത്. അത് കുദാശ ജീവിതത്തിലൂടെയാണ്, അനുദിന ജീവിതത്തിലൂടെയാണ് ആ ബന്ധം തുടർന്നുകൊണ്ടിരിക്കുക എൻ്റെ പ്രിയപ്പെട്ട ദൈവ സഹോദരങ്ങളെ. അതുകൊണ്ട് നമ്മുടെ ഈ ലോകത്തിൻ്റെതായ പലതും നമുക്ക് ഉപേക്ഷിക്കാനൊക്കെ പറ്റും മുമ്പ് കാലഘട്ടത്തിൽ. എന്നാൽ എന്നാൽ ദൈവം ആഗ്രഹിക്കുന്നത് ഓരോ ആത്മാവിൻ്റെയും രക്ഷയാണ്. ദൈവം നമുക്ക് ഒരുക്കി വെച്ചിട്ടുള്ള സ്വർഗം നഷ്ടപ്പെടുത്തുന്നത് നഷ്ടപ്പെടാതിരിക്കുവാനായിട്ട് എൻ്റെ പ്രിയപ്പെട്ട ദൈവജനമേ, നമ്മൾ സൂക്ഷ്മതയോടെ പരിശോധിക്കണം. നമുക്ക് നമ്മുടെ വഴികൾ സൂക്ഷ്മതയോടെ പരിശോധിച്ച് കർത്താവിങ്കിലേക്ക് തിരിയാം. ദൈവം സമൃദ്ധമായി എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.